ഒരാണ്ട് നീണ്ടുനിന്ന പ്രാർത്ഥനകൾക്ക് സാഫല്യമായി attukal ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല ഉത്സവത്തിന് ഇന്ന് തുടക്കമായി. ഭക്തലക്ഷം വ്രതനിഷ്ഠയോടെ കാത്തിരുന്ന പൊങ്കാല 25-നാണ്. 26-ന് രാത്രി കാപ്പഴിച്ച ശേഷം കുരുതി സമർപ്പണത്തോടെ 10 ദിവസം നീണ്ടുനിന്ന ഉത്സവത്തിന് സമാപനം കുറിക്കും. ഇന്ന് ഉഷശ്രീ ബലിക്ക് ശേഷം രാവിലെ 8ഓടെ ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്ന ചടങ്ങുകൾ ആരംഭിച്ചു. പഞ്ചലോഹത്തിൽ നിർമ്മിച്ച 2 കാപ്പുകളിൽ ഒന്ന് ദേവിയുടെ ഉടവാളിലും മറ്റൊന്ന് മേൽശാന്തിയുടെ കയ്യിലും കെട്ടുന്നതാണ് ചടങ്ങ്. പുണ്യാഹം തളിച്ച് ശുദ്ധി വരുത്തിയ ശേഷമാണ് മേൽശാന്തിയെ കാപ്പണിയിക്കുന്നത്. 9-ാം ഉത്സവ ദിവസം മണക്കാട് ശാസ്താക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്ന ദേവി തിരിച്ചെത്തിയ ശേഷമാണ് വാൾത്തലപ്പിൽ നിന്നും മേൽശാന്തിയുടെ കയ്യിൽ നിന്നും കാപ്പ് അഴിക്കുന്നത്. അതുവരെ മേൽശാന്തി പുറപ്പെടാശാന്തിയായി ക്ഷേത്രത്തിൽ കഴിയും. പച്ചപ്പന്തലിൽ തോറ്റമ്പാട്ട് അവതരണത്തിന് ഇന്ന് തുടക്കമാകും. ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ കഥയാണ് തോറ്റമ്പാട്ടുകാർ പാടുന്നത്. ഓരോ ദിവസത്തെയും കഥാഭാഗവും അതാ ദിവസത്തെ ചടങ്ങുകളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കും. അലങ്കരിച്ച വിളക്കുകെട്ടുകളുടെ ഘോഷയാത്രയും ഇന്നു മുതൽ ക്ഷേത്രത്തിലെത്തും. മൂന്നാം ഉത്സവ ദിവസമായ 19-ന് രാവിലെ 9:30 മുതൽ കുത്തിയോട്ടവ്രതം ആരംഭിക്കും. പണ്ടാരോട്ടം ഉൾപ്പെടെ 606 ബാലന്മാരാണ് ഇക്കുറി കുത്തിയോട്ടവ്രതം അനുഷ്ഠിക്കുന്നത്. 25-ന് രാവിലെ 10:30-ന് അടുപ്പ് വെട്ട്, ഉച്ചയ്ക്ക് 2:30-ന് പൊങ്കാല നിവേദ്യം, രാത്രി 7:30 മുതൽ കുത്തിയോട്ടവ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ചൂരൽക്കുത്ത് ആരംഭിക്കും. രാത്രി 11-ന് മണക്കാട് ശാസ്താക്ഷേത്രത്തിലേക്ക് ദേവിയെ എഴുന്നള്ളിക്കും. 26-ന് രാവിലെ 8-ന് ദേവിയെ അകത്തെഴുന്നള്ളിക്കും. രാത്രി 9:45-ന് കാപ്പഴിച്ച ശേഷം കുരുതി സമർപ്പണത്തോടെ ഉത്സവം സമാപിക്കും. attukal പൊങ്കാലയോട് അനുബന്ധിച്ച് അടിസ്ഥാന പ്രവൃത്തികൾക്ക് 2.49 കോടി രൂപ ഭരണാനുമതി ലഭിച്ചതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.